നമസ്കാരം. മാനവീയം പുസ്തക പരിചയം നടത്താറുണ്ട്. ഏതാനും ചില പുസ്തകങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. ഇന്ന് ഞാനൊരു പുസ്തകത്തെക്കുറിച്ച് തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ പേര് തിരിച്ചു വരവ് എന്നാണ്. ഇതൊരു നോവലാണ്. ഈ നോവലിനെക്കുറിച്ച് പറയാൻ പല കാരണങ്ങളുമുണ്ട്. ഇതെഴുതിയിട്ടുള്ളയാൾ അഡ്വക്കേറ്റ് ശിവകുമാർ മേനോനാണ്. അഭിഭാഷകനായി ജോലി ചെയ്യുന്ന ശിവകുമാർ മേനോൻ അഭിഭാഷക വൃത്തിയേക്കാൾ കൂടുതലായി സാഹിത്യത്തിൽ താല്പര്യം തോന്നി. അദ്ദേഹത്തിൻ്റെ ആദ്യ നോവലും മൂന്നാമത്തെ കൃതിയുമാണ്. ആദ്യ രണ്ട് കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുള്ളത് കഥകളാണ്. മൂന്നാമത് അദ്ദേഹം എഴുതുന്ന ഈ നോവല് ഇത് വായിക്കണം എന്ന താല്പര്യത്തോട് അദ്ദേഹം എനിക്ക് നൽകുകയുണ്ടായി. ഞാനിത് വളരെ കാര്യമായ രീതിയിൽ ഈ പുസ്തകം വായിക്കുകയുണ്ടായി. ഈ പുസ്തകത്തിൽ എനിക്ക് തോന്നിയ കുറേ അധികം പ്രത്യേകതകളുണ്ട്. ശരിക്കും നമ്മളുടെ ഗതകാല സ്മരണകൾ നമ്മെ തട്ടി ഉണർത്തുന്ന ഒരു സ്മരണ. പ്രത്യേകിച്ചും കൊച്ചിയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങൾ നിവസിക്കുന്ന ജനതയെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തെ നേരായി റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ട് അധ്യായങ്ങളിലായി അദ്ദേഹം എഴുതിയിരിക്കുന്ന പുസ്തകത്തിൻ്റെ ആ തലക്കെട്ടുകൾ തന്നെ, ഓരോ അധ്യായത്തിൻ്റെ പേര് തന്നെ വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞതാണ്. ആദ്യത്തെ അധ്യായം ജന്മഭൂമിയിൽ തുടങ്ങി അവസാനത്തെ അധ്യായം കർമ്മഭൂമിയിൽ അവസാനിക്കുകയാണ്. അപ്പൊ ജന്മഭൂമിയിൽ നിന്ന് കർമ്മഭൂമിയിലേക്കുള്ള ഒരു ഇരുപത്തിരണ്ട് അധ്യായങ്ങളുടെ ഒരു യാത്രയാണ്. ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളെ വളരെ സമഗ്രവും അർത്ഥപൂർണവുമായി ഇതിൽ വിവരിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളുമായി വളരെയധികം റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒട്ടേറെ സന്ദർഭങ്ങൾ ഒരു മനുഷ്യൻ്റെ നീണ്ട കാലഘട്ടം അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് ഏതാണ്ട് മൂന്നര പതിറ്റാണ്ടോളം സ്വന്തം നാട്ടിൽ നിന്ന് മാറി നിന്ന് അതിനുശേഷം സ്വന്തം സ്ഥലത്തേക്ക് തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന ആ തിരിച്ചു വരുന്ന സന്ദർഭം മുതലാണ് കഥയുടെ ആരംഭം. ഇത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് അതിൻ്റെ തുടക്കം. അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിലെ നോവലിൻ്റെ ആദ്യത്തെ സെൻറ്റൻസ് തന്നെ അത് സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വിമാനം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പതുക്കെ താഴ്ന്നിറങ്ങി. അവിടെയാണ് ആ വിമാനം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ താഴ്ന്നിറങ്ങുമ്പോഴാണ് കഥ ആരംഭിക്കുന്നത്. പിന്നീട് സംഭവബഹുലമായ ആ കാര്യങ്ങൾ ഇങ്ങനെ ഒന്നൊന്നായി കൊച്ചിയും മട്ടാഞ്ചേരിയും പ്രദേശവും എല്ലാം വരുന്ന പ്രാന്തപ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുന്ന പറവൂരും എല്ലാം വരുന്ന പ്രദേശങ്ങളെ, ആ പ്രദേശങ്ങളെ എല്ലാം നമുക്ക് ഇന്നലകളിലെ ആ പ്രദേശങ്ങളുടെ പ്രത്യേകതകളെല്ലാം വരച്ചു കാട്ടുന്നുണ്ട് ഈ കഥയിലൂടെ. ഇതിനകത്ത് മനുഷ്യ സംബന്ധിയായ ഒരുപാട് നിമിഷങ്ങൾ, മനുഷ്യ ജീവിതത്തിൽ അനുഭവിക്കുന്നതായ ഒരുപാട് നിമിഷങ്ങളുമെല്ലാം ഇത് സമ്മാനിക്കുന്നുണ്ട്. അനുഭൂതിദായകമായ രീതിയിലും ഇത് വായിച്ചു പോകാൻ കഴിയുന്നു എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. വളരെ രസകരമായ രീതിയിൽ നമുക്ക് ഈ പുസ്തകം വായിച്ചു പോകാൻ കഴിയുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. വളരെ മനോഹരമായ ഭാഷ, നല്ല രീതിയിലുള്ള ശൈലി, ഒഴുക്കുള്ള രീതിയിൽ വായിക്കാൻ കഴിയുന്നു, ആഖ്യാനത്തിൻ്റെ ലാളിത്യം, ഇവയെല്ലാം ഈ പുസ്തകത്തെ വേറിട്ടതാക്കി മാറ്റുന്നു. ഒരു പുസ്തകം നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ എങ്ങനെയാണ് ആ പുസ്തകത്തെ നമ്മൾ സമീപിക്കുന്നത്? അതിൻ്റെ പുറം പേജ് കാണുമ്പോൾ തന്നെ ആ പുസ്തകത്തോടൊരു ബഹുമാനം നമുക്ക് തോന്നും. അവസാനം നമ്മൾ അതിനുശേഷം നമ്മൾ തുറന്നു കഴിയുമ്പോൾ അതിനെ ഓരോ വാക്കുകളും വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു പ്രത്യേക അനുഭൂതിയുണ്ട്. അത്തരത്തിൽ ചിന്തിച്ചാൽ ഈ പുസ്തകമെടുത്ത് മറിച്ച് കയ്യിലെടുക്കുമ്പോൾ തന്നെ ഓരോ വാക്കും വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരുന്ന രീതിയിലുള്ള ശൈലിയിലാണ് നോവലിസ്റ്റ് ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ശിവകുമാർ മേനോൻ ശരിക്കും വളരെ മനുഷ്യരുടെ മനസ്സ് കൃത്യമായി വായിച്ച് പഠിച്ചതിന് ശേഷമാണ് ഈ നോവൽ എഴുതിയിട്ടുള്ളത് എന്ന് പറയേണ്ടി വരും. കാരണം അത്രമാത്രം വായനക്കാരെ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് വസ്തുത. പ്രത്യേകിച്ചും തിരുവിതാംകൂർ കൊച്ചി തിരുവിതാംകൂർ പ്രദേശത്തുള്ള ജനതയുടെ ജീവിത സാഹചര്യങ്ങളെയൊക്കെ വളരെ വളരെ ഭംഗിയായ രീതിയിൽ അദ്ദേഹം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് കൂടി നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ആഖ്യാനത്തിൻ്റെയും അതിൻ്റെ അവതരണത്തിൻ്റെയും അതിൻ്റെ ശൈലിയുടെയും അതിൻ്റെ പ്രയോഗങ്ങളുടെയും ഒക്കെ രീതിയിൽ എല്ലാ തരത്തിലും മേന്മ നിറഞ്ഞ ഒരു നോവൽ തന്നെയാണ് ഇത് എന്ന് പറയേണ്ടി വരും. ഒരാദ്യ നോവൽ എന്ന രീതിയിലുള്ള കുറവുകൾ കാര്യമായി നമുക്കിതിൽ ചൂണ്ടിക്കാണിക്കാനില്ല. സാധാരണ ഇരുത്തം വന്ന ഒരു നോവലിസ്റ്റിൻ്റെ ആ ഒരു ക്ലാസിക് ലൈനിലേക്കല്ല, മറിച്ച് ഒരു തുടക്കക്കാരൻ എന്ന രീതിയിലുള്ള ഒരു നോവലിസ്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളുമായി പരിഗണിക്കുമ്പോൾ വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ നോവലിനെ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള നോവലുകൾ തീർച്ചയായും മലയാള സാഹിത്യത്തിൽ കൂടുതലായി വരേണ്ടതാണ്. ഇതിൽ അവതാരിക എഴുതിയിരിക്കുന്നത് ശ്രീമതി ശ്രീകുമാരി രാമചന്ദ്രൻ സാഹിത്യകാരിയാണ്. അവരുടെ ഒന്ന് രണ്ട് വാചകങ്ങൾ ഞാൻ ഇതിലൊന്ന് പറയാൻ, ഒന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ചെറുകഥയും നോവലുമൊക്കെ ഇന്ന് പൊതുവെ പ്രകടമാകുന്ന ആശയ സ്വരൂപങ്ങളുടെയും ആവിഷ്കാര സ്വഭാവങ്ങളുടെയും പരിസരത്തിൽ ശ്രീ ശിവകുമാർ മേനോന്റെ ഈ രചനയ്ക്ക് ലേശം പഴക്കം തോന്നാം. അതായത് പഴമയെ കൂടുതലായി സ്വീകരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പഴയ ഒരു ശൈലിയെ അദ്ദേഹം കൂടുതലായി സ്വാംശീകരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വായനക്കാരിൽ ഇത് വലിയ വെല്ലുവിളിയൊന്നും ഉണ്ടാക്കുന്നില്ല, പക്ഷേ വായിച്ച പാടെ വിസ്മരിക്കാവുന്നതല്ല ഇതിൻ്റെ ഉള്ളടക്കം. അപ്പൊ അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചൊരു സൂചന ഇവിടെ അവതാരികയിലൂടെ ശ്രീകുമാരി രാമചന്ദ്രൻ പറയുകയാണ്. അപ്പൊ ഇത് നോവലിന്റെ ചരിത്രമോ അതിൻ്റെ കഥകളോ ഒന്നും നമ്മൾ സാധാരണ പുസ്തക വിവരണത്തിൽ പറയാൻ പാടില്ല. കാരണം ഇത് വായിക്കുമ്പോൾ മാത്രം അനുഭ അനുഭവിച്ചറിയേണ്ടതാണ്. അതുകൊണ്ട് ആ കഥയുടെ സാരാംശത്തിലേക്കല്ല പോകുന്നത്, ഇതിന്റെ പ്രത്യേകതകളാണ്. ഭൂതകാലത്തെ നിധി പോലെ സൂക്ഷിക്കുന്ന ഒരാൾ സ്മരണകളിൽ നിന്ന് പെറുക്കിയെടുത്ത ഒരുപിടി നേർക്കാഴ്ചകളിലൂടെ അയാൾ വായനക്കാരുമായി സംവദിക്കുന്നു. ചരിത്രം സ്പന്ദിക്കുന്ന ഒരു ഭൂപ്രദേശത്തിന്റെ ഗതകാലത്തെ വരച്ചു കാട്ടുന്നു. അത് നമുക്കറിയാം, അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷണമുള്ള കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനമെന്ന് വിവക്ഷിക്കുന്ന കൊച്ചി, ആ കൊച്ചിയും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളുമെല്ലാം ഒരു മൂന്ന് പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് അതിൻ്റെ സാഹചര്യങ്ങൾ, ഇന്നത്തെ സാഹചര്യങ്ങൾ എല്ലാം കമ്പയർ ചെയ്യുകയാണ്. വളരെ വളരെ നല്ല നല്ല രീതിയിൽ വായിച്ചു പോകാവുന്ന ഒരു ഉത്തമമായ ഒരു നോവലായിട്ട് ഇതിനെ നമുക്ക് പരിഗണിക്കേണ്ടി വരുന്നു. ഇത്തരം ഒരു അപൂർവ ചാരുതയാണ് ഞാൻ ഈ പുസ്തകത്തിൽ കണ്ടത്. ഒരുപക്ഷെ ഞാൻ ജനിച്ചു വളർന്ന പട്ടണത്തിൻ്റെ മനോഹരമായ ചിത്രണമാവാം ഈ പുസ്തകത്തെ ഇത്രമാത്രം എന്നെ ഇഷ്ടപ്പെടു എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണമെന്നാണ് സാഹിത്യകാരി ഇവിടെ പറയുന്നത്. ഈ പുസ്തകം എന്തായിരുന്നാലും അതിൻ്റെ എല്ലാ കെട്ടിലും മട്ടിലുമെല്ലാം ഈ പുസ്തകം അച്ചടിച്ചിറക്കിയിട്ടുള്ളത് ഇൻസ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അതാ Indian Society of Authors, INSA എന്നാണ് പറഞ്ഞത്, ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓതേഴ്സ്. അതിൻ്റെ ആജീവനാന്ത അംഗം കൂടിയാണ് ഇദ്ദേഹം. അപ്പം ആ ഇൻസയാണ് ഇത് അടിച്ചിറക്കിയിരിക്കുന്നത്. കേവലം ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് ഈ പുസ്തകത്തിൻ്റെ വില രേഖപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായ പേപ്പറുകളാണ്, അതുപോലെ തന്നെ നല്ല കെട്ടിലും മട്ടിലും നല്ല രീതിയിലുള്ള സംവിധാനങ്ങളാണ് എല്ലാം. പുസ്തകം മനോഹരമാണ്, പുസ്തകത്തിൻ്റെ കണ്ടന്റ് മനോഹരമാണ്, ലളിത സുന്ദരമായ ഭാഷയാണ്, ഒഴുക്കോടുകൂടി വായിച്ചു പോകാൻ കഴിയുന്നതാണ്. ഒരുപാട് ആലങ്കാരികമായ കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. മനുഷ്യജീവിതത്തെ നിരന്തരമായി സ്പന്ദിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഇതിൽ ഒത്തുചേർന്നിട്ടുണ്ട്. എല്ലാ തരത്തിലും നോക്കിയാൽ നല്ലൊരു വായനാ വിരുന്ന് നമുക്ക് ഒരുക്കാൻ കഴിയുന്നതാണ്. നിർബന്ധമായും നിങ്ങളുടെ എല്ലാ ലൈബ്രറികളിൽ ഈ പുസ്തകം ഉണ്ടാകണം. സ്കൂളുകളും കോളേജുകളുമെല്ലാം അവരുടെ ലൈബ്രറികളിലേക്ക് ഈ പുസ്തകം എടുക്കണം. എല്ലാവരും ഈ കാലഘട്ടത്തിലെ പുത്തൻ സാഹചര്യങ്ങളുമായി ഇണങ്ങി ഗതകാല സംഭവങ്ങളെ ഇന്നത്തെ കാലവുമായി കോർത്തിണക്കി എല്ലാം ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെയും വിവിധ പ്രതിസന്ധി ഘട്ടങ്ങളെയും പ്രശ്ന സങ്കീർണമായ വിഷയങ്ങളെയും മറികടക്കാൻ മനുഷ്യനെ പ്രാപ്തമാക്കുന്ന കാര്യങ്ങളെയുമെല്ലാം സരസമനോഹരമായി വിവരിച്ചിരിക്കുന്ന ഈ പുസ്തകം നിശ്ചയമായും നിങ്ങൾ വാങ്ങിക്കുക, വായിക്കുക, ആസ്വദിക്കുക. ഇത് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. കൂടുതൽ കൂടുതൽ കൃതികളുമായി രംഗത്ത് വരുവാൻ ശ്രീ ശിവകുമാർ മേനോന് സാധ്യമാകട്ടെ. അദ്ദേഹത്തിൻ്റെ സാഹിത്യ സപര്യ കൂടുതൽ പുഷ്പിതമാകുവാൻ, കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലമാകുവാൻ ഈ പുസ്തകത്തിൻ്റെ വായനക്കാരിൽ നിന്ന് ലഭിക്കുന്ന ആ പ്രേരണ അദ്ദേഹത്തിന് കൂടുതൽ ഉത്തേജനം നൽകട്ടെ, ഊർജമേകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഈ പുസ്തകത്തിന് ഒരുപാട് വായനക്കാരുണ്ടാകുവാനും ശിവകുമാർ മേനോന് കൂടുതൽ കരുത്തുറ്റ സാഹിത്യകാരനായി മാറുവാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി MANAVEEYAM പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.